എല്ലാ കൂട്ടുകാർക്കും 40-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് 2023-ൽ നടന്നിട്ടുള്ള LDC നിലവാരത്തിലെ 40-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ, 2023-ലത്തെ. അപ്പോൾ നമ്മൾ ഇടയിൽ കൂടെ എന്താകും, 2020, 21, 20 കയറി വരുന്നുണ്ടാകും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ 2021 മുതൽ 2023 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് വർക്കൗട്ട് ചെയ്തു വരുന്നത് കേട്ടോ. അതിൽ 40-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്നും വന്നിട്ടുള്ള ചോദ്യമാണ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തോടനുബന്ധിച്ച് ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട മുഗള വംശജൻ ആരാണ്? ഓപ്ഷൻ ഏതാണ്? സി ആണ്. ഇവിടെ ആൻസർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സി ആണ്, ബഹദൂർ ഷാ രണ്ടാമൻ അല്ലെ. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അടുത്തത് എക്കണോമിക്സിൽ നിന്ന് വന്നിരിക്കുന്നു. നോക്കൂ, സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ആരാണ്? ദാദാഭായ് നവറോജി. അമേരിക്കൻ ഭരണഘടന ഇത് ഏതാണ്? കോൺസ്റ്റിറ്റ്യൂഷനിൽ വന്നു അല്ലെ. അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കുന്നതിന് ചേർന്ന ഭരണഘടനാ കൺവെൻഷന് നേതൃത്വം നൽകിയത് അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കുന്നതിനാണ് കേട്ടോ. ഏതാണ്? James Madison. രക്തരൂക്ഷിതമായ ഞായറാഴ്ച വേൾഡ് ഹിസ്റ്ററിയിൽ നിന്ന് വന്നിരിക്കുന്നു. രക്തരൂക്ഷിതമായ ഞായറാഴ്ച ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? റഷ്യൻ വിപ്ലവം. 2021-ലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് അത്ലറ്റിക്കിൽ സ്വർണം നേടിയത് പറയുമ്പോൾ തന്നെ നമുക്കറിയാം. അത്ലറ്റിക്കിൽ സ്വർണം നേടിയത് ആരാണ്? നീരജ് ചോപ്ര അല്ലെ. അദ്ദേഹം ഏത് സംസ്ഥാനക്കാരനാണ് എന്നാണ് ചോദ്യം. ഹരിയാനയാണ് കേട്ടോ. ഹരിയാനയാണ് നീരജ് ചോപ്ര. ആറാമത്തെ ഭൗമഘടനയിൽ ഇത് ഏതാണ്? വേൾഡ് ജോഗ്രഫിയിൽ നിന്ന് വന്നതാണ്. വേൾഡ് ജോഗ്രഫിയാണ്. ഭൗമഘടനയിൽ മോഹോവിച്ഛിന്നതയെ സംബന്ധിച്ച് ചുവടെ നൽകിയിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? ഇവിടെ ആൻസർ എ ആണ്. ഒന്നും രണ്ടും പ്രസ്താവനകൾ ശരിയാണ്. ഒന്നും രണ്ടും, ഒന്നും രണ്ടും. ഭൂമിയുടെ പുറംപാളിയായ ഭൂവൽക്കത്തെ മാൻഡിലിൽ നിന്നും വേർതിരിക്കുന്നത് മൊഹോവിച്ഛിന്നതയാണ്. മൊഹോവിച്ഛിന്നതയിൽ തുടങ്ങിയിട്ട് 2900 കിലോമീറ്റർ വരെ ആഴം വരെ ഏത് സ്ഥിതി ചെയ്യുന്നുണ്ട്? മാൻഡില് വ്യാപിച്ചിരിക്കുന്നുണ്ട്. നമ്മൾ വേൾഡ് ജോഗ്രഫിയിൽ പഠിക്കാറില്ലേ, ഭൂവൽക്കം, മാൻഡിൽ, കാമ്പ്. അതിലെ ആ മൂന്നെണ്ണത്തിന് ബേസ് ചെയ്തിട്ടാണ് വേൾഡ് ജോഗ്രഫിയിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അടുത്തത് ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്നാണ്. ചുവടെ നൽകിയിട്ടുള്ളവയിൽ ഏത് നദിയാണ് വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് ലഡാക്ക്, സസ്കാർ എന്നീ മലനിരകൾക്കുള്ളിലൂടെ ഒഴുകുന്നത്? പടിഞ്ഞാറ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയണം ഏതാണ്? സിന്ധു ആണ് അല്ലെ. തിരുവനന്തപുരത്തെ ഭൗമ ഉപരിതലത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു തെർമോമീറ്ററിൽ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് അന്തരീക്ഷ ഊഷ്മാവ് 25 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തുന്നുവെങ്കിൽ ക്രമമായ താപനഷ്ട നിരക്ക് അനുസരിച്ച് നേരെ 165 മീറ്റർ ഉയരത്തിൽ അന്തരീക്ഷ ഊഷ്മാവ് എത്രയായിരിക്കും? ഒരു കുഴപ്പിക്കണ ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് അല്ലേ. എത്രയാണ്? 24 ഡിഗ്രി സെൽഷ്യസ് ആണ്.
ജോഗ്രഫിയിൽ നിന്നും വന്നിട്ടുള്ളതാണ്. കേരളത്തിലെ അച്ചൻകോവിൽ ഏത് ജൈവമണ്ഡല സംരക്ഷിത മേഖലയിൽ ഉൾപ്പെടുന്നു? കേരള ജോഗ്രഫിയിൽ നിന്നും വന്നിരിക്കുന്നു. കേരള അച്ചൻകോവിൽ, കേരളത്തിലെ അച്ചൻകോവിൽ ഏത് ജൈവ മണ്ഡല സംരക്ഷിത മേഖലയിൽ എന്നാണ് ചോദ്യം. അഗസ്ത്യമല. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ മൊബിലിറ്റി പദ്ധതി നടപ്പിലാക്കുന്നതിന് NTPCയുമായിട്ട് കരാറൊപ്പിട്ട സംസ്ഥാനം. ഗ്രീൻ ഹൈഡ്രജൻ മൊബിലിറ്റി പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഏതുമായിട്ടാണ്? ലഡാക്കുമായിട്ടാണ് കേട്ടോ. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 11-ാമത്തെ ആൻസർ ബി ആണ്. 1ഉം 3ഉമാണ്. 1ഉം 3ഉം താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവനയാണ്. ഇതിൽ ചോദ്യം ആസൂത്രണ കമ്മീഷനെ കുറിച്ചിട്ടാണ് അല്ലെ? എക്കണോമിക്സിൽ നിന്നും വന്നിരിക്കുന്നു. ഇന്ത്യയിൽ പ്ലാനിംഗ് കമ്മീഷൻ സ്ഥാപിതമായത് 1950 1950 മാർച്ച് 15-നാണ്. പിന്നെ പ്ലാനിംഗ് കമ്മീഷൻ ഒരു ഉപദേശക സമിതിയാണ് അല്ലെ? കാരണം അതൊരു കോൺസ്റ്റിറ്റ്യൂഷൻ സ്ഥാപനമല്ല, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയല്ല. പ്ലാനിംഗ് കമ്മീഷൻ ഒരു ഉപദേശക സമിതിയാണ്. അടുത്തത് ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കറക്റ്റ് ആൻസർ ഏതാണ്? ഡി ആണ് അല്ലേ? കറക്റ്റ് ആൻസർ ഏതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്? ഡി ആണ്. എ 3 വരണം അല്ലേ? ഹരിത വിപ്ലവം. ഹരിത വിപ്ലവം എന്താണ്? ഭക്ഷ്യ ഉൽപാദനം. ഇനി ധവള വിപ്ലവം. ഇതിലിപ്പോ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? വേഗം വേഗം എലിമിനേഷനിലൂടെ തന്നെ ആൻസറിലേക്ക് എത്താം. അപ്പൊ നീല വിപ്ലവം നമുക്കറിയും ഏതാണ്? നീല വിപ്ലവം എന്ന് പറയുന്നത് മത്സ്യ ഉൽപാദനമാണ് അല്ലേ? നീല വിപ്ലവം സി എന്താണ്? ഒന്നാമത്തെ ആൻസർ ആയിട്ട് സി വരണം. സി ഒന്നാമത്തെ ആൻസർ ആയിട്ട് വരുന്നത് ഏതിലാണ്? ഇതിൽ നോക്കിക്കേതാ നോക്കൂ, സിയിൽ ഇത് 5 വന്നിരിക്കുന്നത്, 2ആണ്, 5ആണ് വന്നിരിക്കുന്നത് കണ്ടോ, 1. അപ്പൊ വേഗം പിന്നെ വേറെ ഏതെങ്കിലും വായിക്കണോ? വേണ്ട അല്ലെ? ആൻസർ ഡിയിലേക്ക് എത്താൻ പറ്റും. 2011 സെൻസസ് റിപ്പോർട്ട് അനുസരിച്ച് സ്ത്രീ പുരുഷ അനുപാതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശങ്ങളെ ക്രമപ്പെടുത്തും. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. 4, 3, 2, 1 ആൻഡ് 5 കേട്ടോ. കേരളം, പുതുച്ചേരി അങ്ങനെയാണ് ഓർഡർ വന്നിരിക്കുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ governor Shaktikanta Das. Shaktikanta Das. Current affair update ചെയ്യണം കേട്ടോ. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ എന്തെല്ലാം? എന്തൊക്കെയാണ് അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നത്? എന്തൊക്കെയാണ്? എ ആണ് അല്ലെ? 1ഉം 2ഉം 3ഉം സാമ്പത്തിക വളർച്ച, സ്വാശ്രയത്വം, ആധുനിക വൽക്കരണം. ഇപ്പോ ഇതിലും നമുക്ക് ആൻസറിലേക്ക് എത്താൻ കഴിയും. ഇതിപ്പോ എക്സാം ഹാളിൽ ഒരു കൺഫ്യൂഷൻ അടിച്ചാൽ ഒരിക്കലും നമ്മൾ പഞ്ചവത്സര പദ്ധതിയിൽ ഒരു കയറ്റുമതിയെ കുറിച്ചിട്ട് പറയുന്നില്ല അല്ലെ? എക്സ്പോർട്ടിനെ കുറിച്ചിട്ടേ പറയുന്നുണ്ടോ പഞ്ചവത്സര പദ്ധതിയിൽ? ഇല്ല. അപ്പൊ ആ 4 വരുന്ന ഓപ്ഷൻ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയണം എന്നുള്ളത് ചിന്തിക്കണം. അപ്പൊ 4 നോക്കിക്കേ, ഇതിലൊക്കെ 4 ഉണ്ട്. അപ്പൊ തന്നെ അറിയാം ഇത് 3ഉം ആൻസർ അല്ല എന്നുള്ളത്.
ജനാധിപത്യേതര ഗവൺമെന്റ് എന്നാൽ എന്താണ്? ഡി ആണ്. 2, 4 എന്നിവ ശരിയാണ്. ജനങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും അവകാശങ്ങളും പരിമിതമാണ്. ജനങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും അവകാശങ്ങളും എന്താണ്? പരിമിതമാണ്. ഓപ്ഷൻ ഡി ആണ്. 2, 4 എന്നിവ ശരിയാണെന്ന് പറയുന്നത്. ഭരണാധികാരികൾ നിയമത്തിന് അതീതമായിട്ട് പ്രവർത്തിക്കുന്നു. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഇന്ത്യയിൽ നിയമനിർമ്മാണ വിഭാഗം എന്നാൽ രാഷ്ട്രപതി, രാജ്യസഭ, ലോകസഭ എന്നിവ ഉൾപ്പെടുന്ന. അങ്ങനെ 3 ഓപ്ഷൻ തന്നിട്ടുണ്ട്. ആൻസർ ഇവിടെ സി ആണ് വരുന്നത്. 1ഉം 2ഉം ശരിയാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, രാജ്യസഭ, ലോകസഭ, പാർലമെന്റ് അങ്ങനെ അടങ്ങിയതാണ് രാഷ്ട്രപതി. രാഷ്ട്രപതിയും രാജ്യസഭയും ലോകസഭയൊക്കെ ചേർന്നാണ് നിയമനിർമ്മാണ വിഭാഗം പറഞ്ഞു. പിന്നെ ഏതാണ് ഇവിടെ ശരിയായി വരുന്നത്? രണ്ടാമത്തെ, ഇന്ത്യയിൽ കാര്യനിർവഹണ വിഭാഗം എന്നാൽ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ, ഉദ്യോഗസ്ഥ വൃന്ദം എന്നിവ ഉൾപ്പെടുന്നു. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിർബന്ധമായും പാലിക്കേണ്ട ഘട്ടങ്ങൾ ക്രമപ്പെടുത്തുക. എങ്ങനെയാണ് ഒരു എലക്ഷൻ വരുന്ന സമയത്ത് ആദ്യം മുതലുള്ള ചുവടുവെപ്പ് എങ്ങനെയാണ് അവസാനം വരുന്ന ചോദ്യം ബി ആണ്. ആൻസർ ഇവിടെ ബി ആണ്. 3, 4, 1, 2. ആദ്യം ഇത് വരണം, പിന്നെ ഇത് വരണം, പിന്നെ 3, പിന്നെ ഏതാണ് വരുന്നത്? രണ്ടാമത്തെ അല്ലേ, 4. അപ്പൊ ആദ്യം തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കണം, രണ്ടാമത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കണം, മൂന്നാമത് നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന കൊണ്ടുവരണം, നാമനിർദ്ദേശ പത്രിക എന്നിട്ട് പിൻവലിക്കണം. ഇങ്ങനെയാണ് ഓർഡർ വരുന്നത് കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങളിൽ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്നതിൽ ഉൾപ്പെടുന്നത് ഏവ എന്ന് കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ്. 2, 3 എന്നിവ ശരിയാണ്. സംഘടനകൾ രൂപീകരിക്കാനുള്ള അവകാശവും അന്യായമായ അറസ്റ്റിൽ നിന്നുള്ള സംരക്ഷണവും ഏതാണ്? മൗലിക അവകാശങ്ങളിൽ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിൽ ഉൾപ്പെടുന്നതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന വസ്തുതകളിൽ ശരിയായത് ഏവ? അതൊക്കെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പൊ ഇതിൽ തന്നിട്ടുണ്ട്. 395 അനുച്ഛേദവും 8 പട്ടികകളും ഇന്ത്യൻ ഭരണഘടന ഉള്ളടക്കവുമായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ. പിന്നെ 22 ഭാഗങ്ങൾ. ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ളത്? ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ആൻസർ. 21-ാമത്തെ ശരിയായ പ്രസ്താവന ഏത് എന്ന് കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള പ്രസ്താവന. 2ഉം 4ഉം, 2, 4 ശരിയായിട്ടുള്ളത്. സംസ്ഥാന മുഖ്യമന്ത്രിയാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ അല്ലേ. പിന്നെ സംസ്ഥാനത്തെ റവന്യൂ മന്ത്രിയാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അംഗമാണ്, റവന്യൂ മന്ത്രി അംഗമാണ് അല്ലെ. പിന്നെ ശരിയായ പ്രസ്താവന ഏത് എന്ന് വ്യക്തമാക്കുക. 22-ാമത്തത് ഓപ്ഷൻ എ 1 മാത്രമാണ് ഇവിടെ ശരിയായിട്ടുള്ള പ്രസ്താവന. ശ്രേണിപരമായ സംഘാടനവും രാഷ്ട്രീയ നിഷ്പക്ഷതയും ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷതകളിൽ പെടുന്നു. ശരിയാണ്.
വിവരാവകാശ നിയമം 2005 പ്രകാരം വെളിപ്പെടുത്തുവാൻ കഴിയുന്ന പൊതുവിവരത്തിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ ഏവ? ഓപ്ഷൻ ബി ആണ്, 1ഉം 4ഉമാണ്. 1ഉം 4ഉം. ലോഗ് ബുക്ക്, ഫയലുകൾ ഇതൊക്കെ എന്താണ്? വിവരാവകാശ നിയമപ്രകാരം വെളിപ്പെടുത്തേണ്ടതാണ്. ഒരിക്കലും കോടതി പരിഗണനയിലുള്ളതോ രാജ്യസുരക്ഷയും അഖണ്ഡതയും ബാധിക്കുന്ന വിവരങ്ങളൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, കൊടുക്കാനായിട്ട് പാടില്ല. ഹരിത കേരള മിഷൻ ഊന്നൽ നൽകാത്ത മേഖല ഏത് എന്ന് കണ്ടെത്തുക. ജലസംരക്ഷണം എന്തായാലും വരും അല്ലേ? ഏതാണ് ഹരിത കേരള മിഷൻ ഊന്നൽ നൽകാത്ത മേഖല ഏത് എന്ന് കണ്ടെത്തുക. ഓപ്ഷൻ സി ആണല്ലേ, വനവൽക്കരണം. ദഹനരസത്തിൽ രാസാഗ്നികൾ ഒന്നും ഇല്ലാത്ത ദഹനഗ്രന്ഥി. നമ്മുടെ ദഹനരസത്തില് രാസാഗ്നികൾ ഇല്ലാത്ത ദഹനഗ്രന്ഥി ഏതെന്ന് ചോദിച്ചിരിക്കുന്നത്. രാസാഗ്നികൾ ഇല്ലാത്ത ഗ്രന്ഥി കരളാണ്. രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ടെറ്റനിയാണ്. എലിപ്പനിക്ക് കാരണമായ രോഗകാരി ഏതാണ്? ലെപ്റ്റോസ്പൈറ. എംഫിസിമ എന്ന രോഗത്തിന് കാരണം ഏതാണ്? പുകവലിയാണ്. നാലാമത് ഇന്തോ US health ഡയലോഗിന് വേദിയാകുന്ന രാജ്യം ഓപ്ഷൻ എ ന്യൂഡൽഹിയാണ്. നാലാമത് ഇന്തോ US health ഡയലോഗിന് വേദിയാകുന്ന ഇന്ത്യൻ നഗരം. ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രത ആരം 30 സെന്റിമീറ്റർ ആണ്. ഈ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം കാണാൻ, എഫ് കാണാനാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് 15 സെന്റിമീറ്റർ. തുലന സ്ഥാനത്ത് നിന്നും ഒരു കണികയ്ക്ക് ഉണ്ടാകുന്ന ഏറ്റവും കൂടിയ സ്ഥാനാന്തരം. തുലന സ്ഥാനത്ത് നിന്നും ഒരു കണികയ്ക്ക് ഉണ്ടാകുന്ന ഏറ്റവും കൂടിയ സ്ഥാനാന്തരമാണ് ആയതി. ഒരു ദിവസത്തെ ശരാശരി അന്തരീക്ഷ താപനില 35 ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ ഫാരൻഹീറ്റ് സ്കെയിലിൽ താപനില എത്രയായിരിക്കും? 35 ആണെങ്കിൽ ഫാരൻഹീറ്റ് എത്രയാണെന്ന് ചോദിക്കുന്നത്. 95 ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. നമ്മുടെ SCERT കിടക്കുന്നുണ്ട് അല്ലേ, ഫാരൻഹീറ്റ് സ്കെയിൽ കാണാനും കെൽവിൻ സ്കെയിൽ കാണാനുള്ളതൊക്കെ. ഉരുളക്കിഴങ്ങ് കൃഷിക്ക് അനുയോജ്യമായ മണ്ണിന്റെ pH മൂല്യം എത്രയാണ്? ഓപ്ഷൻ സി 5. നമ്മൾ ഉരുളക്കിഴങ്ങ് ഇങ്ങനെയല്ലേ, ഉരുണ്ടിട്ടല്ലേ നോക്കിക്കേ, നമ്മൾ 5 എന്ന് എഴുതുന്നത് ഇങ്ങനെയല്ലേ, കണ്ടോ? അപ്പൊ ആ ഒരു മനസ്സിൽ പിക്ചർ വെച്ചാൽ മതി കേട്ടോ. ആവർത്തന പട്ടികയിലെ കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കാത്ത മൂലകം ഏതിനാണ്? ഓപ്ഷൻ ബി ഹൈഡ്രജൻ ആണ് അല്ലേ. താഴെ പറയുന്ന ഏത് രാസവസ്തുവിനെ നിർജ്ജലീകരിക്കാനാണ് സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിക്കുന്നത്? അമോണിയയെ നിർജ്ജലീകരിക്കാനാണ് സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിക്കുന്നത്. ഇതിൽ ഏത് കായിക താരമാണ് ഗോൾഡൻ സ്ലാം കരസ്ഥമാക്കിയത്? ഗോൾഡൻ സ്ലാം കരസ്ഥമാക്കിയത് സ്റ്റെഫി ഗ്രാഫ്. സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായിട്ട് ഒളിമ്പിക് വ്യക്തിഗത മെഡൽ നേടിയ കായിക താരം സ്വതന്ത്ര ഭാരതത്തിലാണ് ഓപ്ഷൻ ഡി KD Jadhav. ഇതിൽ ജ്ഞാനപീഠം അവാർഡ് നേടാത്തത് ആരാണ്? ആരാണ്? വയലാർ രാമവർമ്മ.
ഭാരതരത്ന അവാർഡ് കിട്ടിയ കായിക താരം അത് സച്ചിൻ ടെണ്ടുൽക്കർക്കാണ് ആകെ ഭാരതരത്ന അവാർഡ് കിട്ടിയിട്ടുള്ളൂ. 2021-ൽ ICC T20 പുരുഷ ലോകകപ്പ് ക്രിക്കറ്റ് നടന്ന സ്ഥലം യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് കേട്ടോ, UAE-യിലാണ്. UAE and ഒമാനിലാണ് കേട്ടോ 2021-ല് T20 പുരുഷ ലോകകപ്പ് ക്രിക്കറ്റ് നടന്നത്. ടോക്കിയോ 2020 ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യം ഏത് രാജ്യമാണ് ഏറ്റവും കൂടുതൽ? ഓപ്ഷൻ ഡി ആണ്. താഴെ പറയുന്നവയിൽ സെർച്ച് എഞ്ചിൻ ഏതാണ്? സെർച്ച് എഞ്ചിൻ ഏതാണ്? ഇതിൽ ഗൂഗിൾ ആണ് സെർച്ച് എഞ്ചിൻ. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സെർച്ച് ചെയ്യാൻ എവിടെ ഉപയോഗിക്കുക? ഗൂഗിൾ ഉപയോഗിക്കും അല്ലേ? ബൂട്ടപ്പ് പ്രോഗ്രാം സൂക്ഷിച്ചു വെക്കുന്ന കമ്പ്യൂട്ടർ മെമ്മറി, ബൂട്ടപ്പ് പ്രോഗ്രാം സൂക്ഷിച്ചു വെക്കുന്ന കമ്പ്യൂട്ടർ മെമ്മറിയാണ് read only memory, ROM. Translator എന്ന് പറയുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഒരു ലാംഗ്വേജ് പ്രോസസ്സർ ആണ്. ഏതാണ്? ഒരു ലാംഗ്വേജ് പ്രോസസ്സർ ആണ് ഏത്? ഒരു ട്രാൻസ്ലേറ്റർ എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ യൂസർ നെയിമുകളും പാസ്വേഡുകളും ക്രെഡിറ്റ് കാർഡ് വിവരങ്ങളും വ്യാജ വെബ്സൈറ്റ് മുഖേന മോഷ്ടിച്ചെടുക്കുന്ന രീതിക്ക് പറയുന്ന പേര് ഓപ്ഷൻ സി ഫിഷിംഗ് ആണ്. താഴെ പറയുന്നവയിൽ വിവരാവകാശ നിയമപ്രകാരം വിവരം എന്നതിന്റെ പരിധിയിൽ പരിഗണിക്കപ്പെടുന്നവ ഏതെല്ലാം? ബി ആണ് 1, 4, 1 മുതൽ 4 വരെ ഉള്ളവ. ഇതൊക്കെ പെട്ടെന്ന് കണ്ട നമ്മളങ്ങോട്ട് എന്ത് ചെയ്യും? 1 മുതൽ 4, നമ്മൾ 1 4 എന്ന് മാത്രം ചിന്തിക്കില്ലേ? പക്ഷെ ഇവിടെ 1 മുതൽ 4 വരെ എന്നാണ്. അപ്പൊ 2ഉം 3ഉം 4ഉം എല്ലാം ഉൾപ്പെടും. സർക്കാരിന്റെ സർക്കുലറുകള്, കുറിപ്പുകള്, ഉത്തരവുകള്, സർക്കാരിന്റെ വിവിധ കരാറുകള്, ഒരു പൊതു അധികാരിക്ക് പ്രാപ്യമായ സ്വകാര്യ സ്ഥാപനത്തിലെ രേഖകള്, ഔദ്യോഗിക ഇമെയിൽ സന്ദേശങ്ങൾ. അപ്പൊ 1 മുതൽ 4 വരെ ഉള്ളവ. ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ താഴെ പറയുന്നവരിൽ ഉപഭോക്താവായിട്ട് പരിഗണിക്കപ്പെടുന്നവർ ആരെല്ലാമാണ്? ഇതിൽ ആരൊക്കെയാണ് ഉപഭോക്താക്കളായിട്ട് ഉൾപ്പെടുന്നത് ചോദിച്ചിരിക്കുന്നത്? ഓപ്ഷൻ ഡി ആണ് സൂചന 1, 3 എന്നിവ. 1, 3. തവണ വ്യവസ്ഥയിൽ ഒരു ഉൽപ്പന്നം വാങ്ങുന്ന വ്യക്തി, അദ്ദേഹം ഒരു ഉപഭോക്താവാണ്. ഒരു ഉൽപ്പന്നം വാങ്ങിയ വ്യക്തിയുടെ അനുമതിയോടെ പ്രസ്തുത ഉൽപ്പന്നം ഉപയോഗിക്കുന്ന ആളും ഒരു ഉപഭോക്താവാണ്. 2005-ലെ ബാലാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കമ്മീഷനുകൾ ആക്ട് പ്രകാരം താഴെ പറയുന്നവയിൽ ഏതാണ് ബാലാവകാശങ്ങൾ എന്നതിലുള്ള നിർവചനം? ഓപ്ഷൻ സി ആണ്. 1989-ലെ ബാലാവകാശ ഉടമ്പടിയിൽ അംഗീകരിക്കപ്പെട്ടതും ഇന്ത്യ സ്ഥിരീകരിച്ചതുമായ അവകാശം. ഗാർഹിക പീഡന നിരോധന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഗാർഹിക പീഡനത്തിന്റെ പരിധിയിൽ വരാത്തത് താഴെ പറയുന്നതിൽ ഏതാണ്? ഇതൊക്കെ ഏതിൽ നിന്നാ വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ? നമ്മുടെ സുപ്രധാന നിയമങ്ങളിൽ നിന്നാണ്. 49-ാമത്തെ ആൻസർ എല്ലാ സൂചനകളും പീഡനത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. ശാരീരിക പീഡനവും വൈകാരിക പീഡനവും സാമ്പത്തിക പീഡനം, ലൈംഗിക പീഡനം ഒക്കെ എന്താണ് ഗാർഹിക പീഡനത്തിൽ വരുന്നതാണ്.
2019 മനുഷ്യാവകാശ സംരക്ഷണ ഭേദഗതി നിയമത്തിലൂടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് പ്രാതിനിധ്യം കൊടുത്തത് താഴെ പറയുന്നവരിൽ ആർക്കാണ്? ഓപ്ഷൻ എ ആണ്, ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആണ് കേട്ടോ. അപ്പോൾ 40-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞു. നമുക്ക് പരമാവധി പരമാവധി ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ചെയ്യണം എക്സാം ആകുമ്പോഴേക്കും. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും താഴെ ഒന്ന് അഭിപ്രായം രേഖപ്പെടുത്തണേ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.